Saint Jewellers Gold and Diamonds, College Junction, Anchal.
Kollam Kulathupuzha കാത്തിരിപ്പ് കേന്ദ്രത്തെ പ്രചരണായുധമാക്കി മുന്നണികൾ പോസ്റ്റർ പതിച്ചു നിറച്ചു. കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വിശ്രമിക്കാനെത്തുന്ന സഞ്ചാരികൾ ഇതിനുള്ളിൽ പ്രവേശിക്കാൻ അല്പമൊന്നറയ്ക്കും. കാരണം കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്താഫീസ് എന്നേ തോന്നൂ. അത്ര കണ്ട് കൊടിത്തോരണങ്ങളും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഒട്ടിച്ച് വിശ്രമ കേന്ദ്രം മറച്ചു കളഞ്ഞു. കുളത്തൂപ്പുഴ അമ്പലക്കടവിലെത്തുന്ന സഞ്ചാരികൾക്ക് വിശ്രമിക്കാനായി നിർമ്മിച്ച ഉടുപ്പി രാമസ്വാമി സ്മാരക മന്ദിരമാണ് ഇടത് വലത് ബി ജെ പി വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് തങ്ങളുടെ പ്രചരണ കേന്ദ്രമാക്കി വിശ്രമ കേന്ദ്രത്തെ മാറ്റിയത്. തമിഴ്നാട്ടിൽ നിന്നും പണ്ടെങ്ങോ കുളത്തൂപ്പുഴയിലെത്തി ഉറ്റവരില്ലാതെ കഴിഞ്ഞിരുന്ന ഉടുപ്പി രാമസ്വാമി വാർദ്ധക്യത്തിൽ ഇവിടെ മരണപ്പെട്ടപ്പോൾ വാടകമുറിയിലുണ്ടായിരുന്ന ചില്ലറ സമ്പാദ്യം ശേഖരിച്ച് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ചതാണ് ഈ സ്മാരക വിശ്രമ കേന്ദ്രം. കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രത്തിലെത്തുന്നവർക്കും വഴിയാത്രക്കാരുമടക്കം നൂറുകണക്കിനു പേരാണ് ഇവിടെ ആശ്രയിക്കുന്നത്. ഇതിൽ മുന്നിൽ കണ്ടാണ് നാട്ടുകാരെ ആകർഷിക്കാനായി തങ്ങളുടെ പ്രചരണ പോസ്റ്ററുകൾ ഇവിടെ പതിപ്പിച്ച് പ്രചരണം കൊഴുപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ മത്സരം നടത്തിയത്. എന്തായാലും സഞ്ചാരികളിപ്പോൾ കൗതുകമായാണ് ഇതൊക്കെ കാണുന്നത്. പൊതു ഇടങ്ങളിൽ പ്രചരണ പോസ്റ്ററുകൾ പതിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് ചട്ടം നടപ്പിലാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിട്ടിറങ്ങിയാൽ ഇവയെല്ലാം നീക്കേണ്ടി വരും. News bureau, Kulathupuzha.
Saint Jewellers, trust forever. Gold, diamond, college junction, Anchal. അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter, U P S sales and service രംഗത്ത് പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.